സങ്കീർത്തനങ്ങൾ അൻപത്തൊൻപതാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എന്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇതെന്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എന്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എന്റെ സഹായത്തിന് വരണമേ. അങ്ങു തന്നെ കാണണമേ. ഓർമ്മിക്കുക. വിശുദ്ധ ബർന്നബാസിന്റെ ഓർമ്മദിനമാണിന്ന്. എ ഡി അറുപതിൽ മരണപ്പെട്ടതായി മാത്രമേ ഈ വിശുദ്ധനെക്കുറിച്ച് അറിവുള്ളൂ. ഈശോയുടെ പുനരുത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും സുവിശേഷ സന്ദേശം സ്വീകരിച്ചവരിൽ പലരും തങ്ങളുടെ വസ്തുവകകൾ വിറ്റ് പണം അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുവാനും ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് അത് വിതരണം ചെയ്യുവാനും തുടങ്ങി. അങ്ങനെ വസ്തുവിറ്റ് പണം അപ്പസ്തോലന്മാരുടെ പക്കൽ സമർപ്പിച്ചവരിൽ ഒരാളായിരുന്നു സൈപ്രസുകാരനായ യൗസേപ്പ് എന്ന ലേവ്യൻ. സ്ലീഹന്മാർ അദ്ദേഹത്തെ ആശ്വാസത്തിന്റെ പുത്രൻ എന്നർത്ഥമുള്ള ബർന്നബാസ് എന്ന പേര് വിളിച്ചു. പൗലോസ് സ്ലീഹായുടെ മാനസാന്തരത്തിനു ശേഷം സ്ലീഹായോടൊപ്പം ബർന്നബാസ് വിജാതീയരുടെ ഇടയിൽ സുവിശേഷ പ്രചരണത്തിനായി നിയോഗിക്കപ്പെട്ടു. പൗലോസും ബർന്നബാസും ജെറുസലേം സുനഹദോസ് വരെ ഒരുമിച്ച് യാത്ര ചെയ്തു. പിന്നീട് അവർ പിരിഞ്ഞു. ജെറുസലേമിൽ വലിയൊരു ക്ഷാമമുണ്ടായപ്പോൾ അന്ത്യോക്യയിലെ ജനങ്ങളിൽ നിന്നും പണം പിരിച്ചെടുത്ത് ജെറുസലേമിലെത്തിച്ചു. പിന്നീട് ബർന്നബാസ് ജോൺ മാർക്കിന്റെ കൂടെ സ്വന്തം നാടായ സൈപ്രസിലേക്ക് പോയി. അവിടെ സുവിശേഷം പ്രസംഗിച്ചു നടന്നു. ജനങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ചു. അവിടെ വെച്ച് ശത്രുക്കൾ അദ്ദേഹത്തെ മർദ്ദിച്ച് മരണപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം ചൂടി. ആശ്വാസത്തിനായി കേഴുന്നവർക്ക് എന്നും തുണയായിരുന്ന ബർന്നബാസിനെ പോലെ നമുക്കും ആ വിശുദ്ധന്റെ മാതൃക അനുകരിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
വിശ്വം പാലിക്കും സർവേശ്വര, വിശ്വാസമോടെ നിൻ സന്നിധേ വിവേകമേകും നിൻ വിജ്ഞാനദീപം ഞങ്ങൾക്കായി തെളിച്ചിടണേ, എന്നും ഞങ്ങൾക്കായി തെളിച്ചിടണേ.
വിശ്വം പാലിക്കും സർവേശ്വര, വിശ്വാസമോടെ നിൻ സന്നിധേ വിവേകമേകും നിൻ വിജ്ഞാനദീപം ഞങ്ങൾക്കായി തെളിച്ചിടണേ. അറിവിൻ്റെ ഉറവയാം നിന്റെയുള്ളം മാലോകർക്കായി തുറന്നിടണേ. അറിവിൻ്റെ ഉറവയാം നിന്റെയുള്ളം മാലോകർക്കായി തുറന്നിടണേ. അറിവോടെ എന്നും വളർന്നിടുവാൻ സർവേശനാഥ തുണച്ചിടണേ, സർവേശനാഥ തുണച്ചിടണേ. വിശ്വം പാലിക്കും സർവേശ്വര, വിശ്വാസമോടെ നിൻ സന്നിധേ വിവേകമേകും നിൻ വിജ്ഞാനദീപം ഞങ്ങൾക്കായി തെളിച്ചിടണേ. പാരിൽ വിരിയും വസന്തങ്ങളെല്ലാം സർവേശനാം നിൻ നന്മ പോലെ. പാരിൽ വിരിയും വസന്തങ്ങളെല്ലാം സർവേശനാം നിൻ നന്മ പോലെ. പാവനമാമൊരു ഹൃദയമേകി നൽവഴിയെന്നും നയിച്ചിടണേ, നൽവഴിയെന്നും നയിച്ചിടണേ. വിശ്വം പാലിക്കും സർവേശ്വര, വിശ്വാസമോടെ നിൻ സന്നിധേ വിവേകമേകും നിൻ വിജ്ഞാനദീപം ഞങ്ങൾക്കായി തെളിച്ചിടണേ, എന്നും ഞങ്ങൾക്കായി തെളിച്ചിടണേ.
വിശ്വം പാലിക്കും സർവേശ്വര, വിശ്വാസമോടെ നിൻ സന്നിധേ വിവേകമേകും നിൻ വിജ്ഞാനദീപം ഞങ്ങൾക്കായി തെളിച്ചിടണേ.